നമസ്കാരം. ഒരു രക്ഷയില്ല, ഒരു സമാധാനമില്ല. സത്യം പറഞ്ഞാൽ ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ. ഇനി ഏതാണ്ട് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഏതാണ്ട് 2 മണിക്കൂർ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ അവസാന അവസരമാണ്, പോയി വോട്ട് ചെയ്യുക. നിങ്ങളുടെ പിന്നെ ബന്ധുക്കളെയോ റിലേറ്റീവ്സിനെയോ ഈ പറയുന്ന ഫ്രണ്ട്സിനെയോ കൊളീഗ എന്തോ ആയിക്കോട്ടെ, അവരെയൊക്കെ കൊണ്ട് വോട്ടിടിപ്പിക്കുക എന്നുള്ളതാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് എത്ര വീഡിയോ ഇടാളെന്ന് അറിയാമോ? എങ്കിലും ആവലാതികൾ പരാതികളൊന്നും തീരുന്നില്ല, അവരുടെ വിഷമങ്ങൾ തീരുന്നില്ല, അവരുടെ ടെൻഷൻ തീരുന്നില്ല. എനിക്ക് വരുന്ന മെസ്സേജുകൾ, ചേട്ടാ ചേട്ടന്റെ വീഡിയോ ഞാൻ കണ്ടു, എങ്കിലും എനിക്കൊരു സംശയം, ഒന്ന് എൻ്റെ ഒരു ഉറപ്പിന് വേണ്ടി ഒരിക്കൽ കൂടി പറ എന്ന് പറയുന്ന മെസ്സേജുകൾ, ഒരുപാട് മെസ്സേജസ് ഞാൻ വായിച്ചിട്ട് ഇതാണെന്നറിയുമ്പോൾ ഞാൻ പിന്നെ മറുപടി കൊടുക്കുന്നില്ല. കാരണം എന്നറിയാമോ, എനിക്ക് ടൈമില്ല. കാരണം ഒരുപാട് പെൻഡിങ് കിടക്കുകയാണ്. നിങ്ങൾ ഈ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ മറുപടി, അതാണ് പലപ്പോഴും പലരും കണ്ടിട്ടുണ്ട്, എനിക്ക് പറ്റുമെങ്കിൽ ടപ്പേനെ ഞാൻ മറുപടി തരുന്നുണ്ട്. ചിലരൊക്കെ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല. കാരണം എന്നറിയാമോ, ഇത് ഇങ്ങനെ ഞാൻ ആ മെസ്സേജ് കേൾക്കത്തില്ല. വലിയൊരു മെസ്സേജ് ആയിരിക്കും, ഇങ്ങനെ കാതി കേൾക്കുമ്പോൾ ചേട്ടാ ഈ സമാധി ജയിക്കും എന്ന് നോക്കുമ്പോൾ ഞാൻ ഫുള്ളാ കേൾക്കുന്നും കൂടിയില്ല. മനസ്സിലായി, ഞാൻ ഫുള്ളാ കേൾക്കുന്നില്ല, കേട്ടാലേ എനിക്ക് മറുപടി തരാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ മറുപടി തരാതെ പോകുന്നത്. അതായത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ടെൻഷൻ അടിച്ചു അയ്യോ ഞാൻ ഇത് വായിച്ചിട്ട് മറുപടി തന്നില്ല എന്ന് പറയരുത്. ചിലർക്കൊക്കെ അങ്ങനെ പറ്റിപ്പോയിട്ടുണ്ട്. അപ്പോ ടെൻഷൻ മറ്റൊന്നുമല്ല, എന്താണ് ഈ പറയുന്ന anumol ജയിക്കുക. എല്ലായിടത്തും ഓ അൺഒഫീഷ്യൽ പോളുകളിൽ അതാ അനീഷ് മുന്നേറുന്നു, 2000 വോട്ടിന്റെ കുറവ്, 20 വോട്ടിന്റെ കുറവ്, 30 വോട്ടിന്റെ കുറവ്, 1000 വോട്ടിന്റെ കുറവ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറെ വീഡിയോ. അതാ ഇൻസ്റ്റാ പിന്നെ ഈ പറയുന്ന ഇൻസ്റ്റയിൽ എന്താണ് anumol താഴെ, എല്ലാ ഇൻസ്റ്റാ പിന്നീട് വോട്ടിങ്ങിലും അനീഷ് മുന്നിലാണ്. എന്ത് ചെയ്യും കേട്ടോ, നമുക്ക് ടെൻഷൻ അടിക്കും. നിങ്ങളുടെ ടെൻഷനൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ പലവട്ടം പല ആവർത്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കേസാണ് ഇൻസ്റ്റാ പോളിംഗ്. ഈ പറയുന്ന ഏതാണ് നമ്മുടെ ഇൻസ്റ്റാ പോളിംഗ് നമുക്ക് നോക്കണം. ഇൻസ്റ്റാ പോളിംഗ് വളരെ കുറവാണ്, 5000 6000 പേരൊക്കെയാണ് അതിൽ വോട്ട് ചെയ്യുന്നത്. അവിടെ അൺഒഫീഷ്യൽ പോൾ ദയവ് ചെയ്ത് അത് നോക്കിയിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കരുത് ഇനിയെങ്കിലും. അൺഒഫീഷ്യൽ പോൾ എന്ന് പറഞ്ഞാൽ പക്കാ ഉടായ്പ പോളുകളാണ്. അരമണിക്കൂറാകുമ്പോ ദാ anumol ഫ്രണ്ടിൽ കുതിച്ചു കയറി എന്ന് പറഞ്ഞ് വോട്ട് എല്ലാവരും കൂടി ഓ anumol ഫ്രണ്ടിൽ. ഒരു അരമണിക്കൂറാകുമ്പോ അടുത്ത ദാ അനീഷ് അനുമോളെ അട്ടിമറിച്ചുകൊണ്ട് ദാ അനീഷ്, നിങ്ങളെല്ലാവരും കൂടെ വീണ്ടും ടെൻഷൻ അടിക്കും. എന്റെ പൊന്നെ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? ഇതങ്ങനെ പറയത്തുള്ളൂ, മനസ്സിലായോ? അതായത് ഇപ്പൊ അവർക്ക് കോൾ, ഈ അൺഒഫീഷ്യൽ പോൾ ഇടുന്നവർക്ക് അവരുടെ ടൈം എന്ന് ഞാൻ ഇപ്പൊ പറയും. കാരണം അത്രയ്ക്ക് ഈ അനീഷിന്റെ അനുമോളുടെ ഫാൻസ് ഇത്രയും ഒരുപാടുള്ളത് കൊണ്ട് അവരുടെ ഇത് ഇടുമ്പോൾ ആരാണ് മുന്നിൽ നിൽക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് അവര് ഇങ്ങനെ അന്തം വിട്ട് നടക്കുകയാണ്. അപ്പൊ ഒരാൾ തന്നെ എപ്പോഴെപ്പോഴും മുന്നിലെന്ന് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കാണോ? കാണത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? മാറി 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 ഇടും. ഇപ്പൊ അവസാനം അനീഷ് ആണെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നോക്കുമ്പോൾ അവസാന ഘട്ടത്തിൽ അട്ടിമറി ജയവുമായിട്ട് ആ anumol ദാ ഫ്രണ്ടിൽ കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. ഇതൊന്നും കണ്ട് അൺഒഫീഷ്യൽ പോള് കണ്ട് ദയവ് ചെയ്ത് ടെൻഷൻ അടിക്കരുത് നിങ്ങൾ. നിങ്ങൾക്ക് ഞാനൊരു വളരെ പിന്നെ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അതായത് ഈ അൺഒഫീഷ്യൽ പോളുകൾ ഞാൻ പല പ്രാവശ്യം അത് PR-കളുടെ കളിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ പറയുന്ന അത് ഇടുന്ന യൂട്യൂബേഴ്സ് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും അവരത് ചെയ്യുന്നുണ്ട്. അവർ നമ്മളെ കുറ്റം പറയുന്നില്ല, അവർക്ക് എന്താണ് റീച്ച് വേണം, അവരത് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് എവിടെയാണ് ഈ അൺഒഫീഷ്യൽ പോൾ ഏത് സൈറ്റിൽ നിന്നാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും നമ്മൾ കാണുന്ന സൈറ്റുകളിൽ ചിലപ്പം 5000 6000 അല്ലെങ്കിൽ 50,000 വോട്ട് വീഴും. ഇത് ലക്ഷങ്ങൾ വോട്ടാണ് പറയുന്നത്, എവിടെ നിന്നാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുമല്ല ഇപ്പൊ അവരെ കാണിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം അനീഷിന് 1 ലക്ഷം വോട്ട്, അനുമോൾക്ക് 1 ലക്ഷം ഇത്ര വോട്ട് എന്നാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, അതായത് ഫിനാലയിൽ അന്ന് ഏതാണ്ട് 15 ലക്ഷം മുതൽ ഈ 20 ലക്ഷം വരെ ഒരു മത്സരാർത്ഥിക്ക് വോട്ട് വീഴും. മനസ്സിലായോ? 15 ലക്ഷം മുതൽ 20 ലക്ഷം വരെ. ഈ അൺഒഫീഷ്യൽ പോൾ ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അടുത്തത്, നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾ ടെൻഷൻ അടിക്കാം. എപ്പോഴെന്നറിയാമോ? യൂട്യൂബ് പോളുകൾ വളരെ സുതാര്യമായിട്ടാണ് ഈ യൂട്യൂബ് പോളുകൾ ചെയ്യുന്നത്. യൂട്യൂബ് പോളുകൾ ആർക്കും അതിനകത്ത് ഒരു പിന്നെ കള്ളത്തരവും കാണിക്കാൻ പറ്റത്തില്ല. ഈ യൂട്യൂബ് പോളുകളിൽ നിങ്ങളൊരു 100 യൂട്യൂബ് പോളുകൾ എടുത്ത് നോക്ക്, അവിടെ എവിടെയെങ്കിലും anumol ബാക്കിൽ നിൽക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഏതെങ്കിലും പോളുകൾ എടുത്ത് നോക്കിക്കോ, അത് വളരെ ജെന്യൂൻ ആയിട്ട് ഇടുന്നവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ പോളുകൾ ചെറിയ വോട്ട് വീഴുന്ന 5000 10,000 ഇടുന്ന പോളുകളിൽ ചിലപ്പോ ഈ അനീഷ് ഫണ്ടിലായിരിക്കാം. ഇപ്പൊ നിങ്ങൾ 2 ദിവസം കൊണ്ട് നോക്കി ഒരു 50,000-ന് മേളിലോട്ട് പോളുകളുള്ള ഒരു 99% പിന്നെ പോളുകളിലും ഈ പറയുന്ന anumol തന്നെയാണ് മുന്നിൽ. ഞാൻ പല പ്രാവശ്യം നിങ്ങളടുത്ത് ആവർത്തിച്ച് പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങളുടെ ജോലി നിങ്ങൾ അങ്ങ് ചെയ്താൽ മതി. നിങ്ങളുടെ വിയർപ്പ്, നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടല്ലോ, നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട് anumol ജയിക്കണമെന്ന്, അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. 101% നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ആരൊക്കെയോ വീടിയിടട്ടെ, ആരെങ്കിലോ പലതും പറയട്ടെ, ഈ പറഞ്ഞ തമ്മനയിൽ കണ്ട anumol പൊട്ടി തകർന്നു, അനീഷ് വിജയത്തിലേക്ക്, anumol 4ാം സ്ഥാനത്തേക്ക് പോയി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ആവും. നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, അവരോടുള്ള സ്നേഹം കൊണ്ടൊക്കെ പോയി കാണും. പക്ഷേ ഒരു ആശ്വാസവാക്കായിട്ട് നിങ്ങളിത് കരുതണ്ട. ഞാൻ പറയുന്നത് വിശ്വസിക്കൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. മനസ്സിലായോ? ഞാൻ ഇവിടെ തന്നെ. ഇപ്പൊ നോക്കി, ഇപ്പൊ ഈ ഇടുന്നില്ലേ, ഈ പോളുകൾ ഇടുന്നില്ലേ, അവസാന ഘട്ടമാകുമ്പോൾ ഇവരെല്ലാം മാറിക്കോളും. ഈ ഇടുന്നവരെല്ലാം അവസാന ഘട്ടമാകുമ്പോൾ ഓ anumol ഫ്രണ്ടിൽ, anumol കപ്പ്, ഇത് തീർന്നല്ലോ, ഇനി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് പോള് 12 മണി അവസാനിക്കുന്നത് വരെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിച്ചുകൊണ്ടിരിക്കും. 12 മണിക്കാണല്ലോ പോൾ അവസാനിക്കും, അതുവരെ ഇവർ മാറി മാറി കളിച്ചുകൊണ്ടിരിക്കും. anumol ഫ്രണ്ടില്, അനീഷ് ഫ്രണ്ടില്, anumol ഫ്രണ്ടില്, അനീഷ്, ഓ അക്ബർ കുതിച്ചു കയറുന്നു രണ്ടാം സ്ഥാനത്തേക്ക് എന്നൊക്കെ പറഞ്ഞിടും. 12 മണി കഴിയുമ്പോ അവർക്ക് ഏതാണ്ട് മനസ്സിലാവും. അപ്പോഴവരിടുന്ന സാധനം നിങ്ങൾ മാത്രം നോക്കേണ്ട മതി. ഇനി എന്നെ വിശ്വാസമുള്ളവർ, സീസൺ 2 മുതൽ എന്നെ കാണുന്നവർക്കറിയാം ഞാൻ പറയുന്നുണ്ട് എങ്കിൽ അതിന് കാര്യമുണ്ടെന്നറിയാം. വെറുതെ വന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വന്നിരുന്ന് ചിരിച്ച് നിങ്ങളെയൊക്കെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകാൻ പോകുന്നു, anumol വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ പോകുന്നു എന്ന് മാത്രം വിചാരിക്കുക. സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങുക.
നാളെ നല്ല രാവിലെ നിങ്ങൾ എണീക്കുമ്പോൾ നല്ലതായിട്ട് നല്ല ഒരു മുട്ടൻ കുറെ പടക്കുകളൊക്കെ വാങ്ങിച്ചു വെച്ചോ, നമുക്ക് നാളെ പൊട്ടിക്കാം, അതിന് വേണ്ടിയിട്ട് കുറച്ച് പടക്കുകൾ നിങ്ങൾ വേണ്ടി വെച്ചോ. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു എന്ന് കരുതി വോട്ടിടാതിരിക്കരുത്. ഞാനിത് കൂടുതൽ കൂടുതൽ ഉറപ്പിച്ച് പറയാത്ത എനിക്ക് പേടിയാണ്. ഇനിയിപ്പോ നിങ്ങൾ ഇരിക്കും, ആ ശരി anumol ചേച്ചി ഇനി നമുക്ക് വോട്ടിടണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ പറഞ്ഞത് എന്താണ്, നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാറ്റേണിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പോകും. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, ഇവരൊക്കെ ഈ പറഞ്ഞ ലക്ഷങ്ങൾ കൊടുത്ത് അപ്പം പിന്നീട് നമ്മൾ അക്ബർ ഖാൻ ചെയ്തതുപോലെ നമ്മുടെ 100 ഔട്ടായത് എങ്ങനെയാണ്? അക്ബർ ഖാൻ ലക്ഷങ്ങൾ കൊടുത്ത് വോട്ട് മറിച്ചതാണ്. അതുപോലെ ആരെങ്കിലും പണമുള്ളവര് ചിലപ്പോൾ നമ്മുടെ അനീഷ് 1 ഏക്കർ വിറ്റിട്ട് ആ പൈസ കൊണ്ടുവന്ന് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് കയറും, വോട്ട് കയറും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ പാർട്ട് കൃത്യമായി ചെയ്യുക, ഉഴപ്പാതെ നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ട് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 101%, 201% anumolക്ക് ജയിച്ചിരിക്കും. ഈ BBMS7 എന്ന് പറയുന്നത് anumolക്കുള്ള തന്നെയാണ്. ഇത് anumolടെ പേരിൽ അറിയപ്പെടാൻ പോകുന്ന ഒരു സീസൺ. അതായത് ഇത്രയും സീസണുകളിൽ ജെന്യൂനായിട്ട് ഒരു പെൺകുട്ടി വിജയിക്കുന്നത് anumolാവും. ദിൽഷയുടെ കേസ് ഞാൻ പറയുന്നില്ല, ഈ പറയുന്ന കഴിവില്ല എന്ന് പറയുന്ന നല്ല കഴിവുള്ള പെൺകുട്ടിയാണ്. പക്ഷെ അവിടെ ഒരു ആരോപണം, ഡോക്ടർ റോബിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വലിയൊരു പിന്തുണ ഉണ്ടായിരുന്നു. ആ പിന്തുണ ഇല്ലാന്ന് അത് ദിൽഷയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്ക് അത്രയ്ക്ക് 100% നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഇവിടെ ആരുടെയും പിന്തുണ ഇല്ലാതെ അവൾ തന്നെ കളിച്ച് ഇത്രയും എന്താണ് ഈ യാതനകൾ സഹിച്ച് ഇത്രയും അപമാനങ്ങൾ സഹിച്ച് ഒക്കെ കൂട്ട ആക്രമണങ്ങളിൽ എന്ത് ചെയ്തു, ചെന്ന് പെട്ടു, ആക്രമിക്കപ്പെട്ടു. ഇതൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി സർവൈവ് ചെയ്ത് ഈ 100 ദിവസം എത്തി ജയിക്കുന്ന ബിഗ് ബോസ് മലയാളം ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിരിക്കും, ആദ്യത്തെ പെൺപുലി ആയിരിക്കും ഈ പറയുന്ന anumol എന്നുള്ളത് 100% വിശ്വസിച്ചോളൂ. വീണ്ടും വീണ്ടും വന്ന് ചേട്ടാ ടെൻഷനാണ് ടെൻഷനാണ് എനിക്ക് മനസ്സിലായി. എങ്കിലും ഞാൻ ഈ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ മറുപടി തരാത്ത അതടിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ചേട്ടാ ഇന്നടുത്ത് അനീഷ് ലീഡ് എന്താണ് അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു മടുത്ത് ഞാൻ വീണ്ടും അവർക്ക് ഞാൻ ഈ മറുപടി കൊടുക്കോ ഒരു വോട്ടും കൂടി ഇടാൻ നോക്കൂ. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പറയുന്ന ഫിനാലിയുടെ തലേ ദിവസം ഒരു വീഡിയോ പോലും ഇടാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കി. ഇപ്പൊ ഞാൻ 1 മണിക്കൂർ റെസ്റ്റ് എടുത്ത് ഒരു വീഡിയോ ഇടുന്നത്, ഇനി വീഡിയോ ഇട്ടോണ്ട് നേരെ അതിലോട്ട് പോവുകയാണ്. നമുക്ക് വീണ്ടും കാണാം. ധൈര്യമായി സന്തോഷത്തോടു കൂടി ഒരു ടെൻഷനും ഇല്ലാതിരിക്കോ. നിങ്ങളുടെ പ്രാർത്ഥന ഫലിച്ചിരിക്കുന്നു. anumol ജയിക്കുക തന്നെ ചെയ്യും. ജയ ഹിന്ദ്.